ഹലോ ഗൈസ്, അങ്ങനെ ഞാനും വോട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഡിസംബർ 11 ഞങ്ങൾ Thrissur മുതലുള്ള വടക്കൻ ജില്ലക്കാർക്ക് ഇന്നാണ് വോട്ട്. എൻ്റെ വോട്ട് വന്നിരുന്നത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ അയ്യന്തോൾ ഗവൺമെൻറ് സ്കൂളുണ്ട്. ഞാൻ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു, ഒരു 8 മണി സമയത്ത് തന്നെ പോയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ എനിക്കിന്ന് ഓൾറെഡി ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. സമയത്ത് എത്തണമെന്ന് വെച്ചാൽ നേരത്തെ പോകണം. കാരണം ഇനി ഇട സമയത്തെങ്ങാനും പോയിട്ട് ക്യൂ ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ട് ഞാൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് വളരെ ഫ്രീ ആയിട്ട് വോട്ടൊക്കെ ചെയ്ത് അവിടെ ഞാൻ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അപ്പോൾ ആളെയൊക്കെ കണ്ട് കുശലമൊക്കെ പറഞ്ഞ് ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. നാട്ടുകാരൊക്കെ വളരെ ഹാപ്പി ആയിട്ട് വന്ന് വോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. രാഷ്ട്രീയക്കാരുടെ മുഖത്ത് മാത്രം കുറച്ച് ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ കണ്ടു. അപ്പോൾ നിങ്ങളെല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു സിറ്റിസൺ എന്ന രീതിയിൽ നിങ്ങൾ ആ വോട്ടവകാശം കൃത്യമായിട്ട് വിനിയോഗിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നമ്മുടെ അവകാശം മാത്രമല്ല, നമ്മുടെ ഒരു കടമ കൂടിയാണ്, നമ്മുടെ റെസ്പോൺസിബിലിറ്റി കൂടിയാണ് നമ്മുടെ നാട് ഭരിക്കേണ്ടവരെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അതിലേറ്റവും ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ലോക്കൽ ബോഡി വോട്ടിംഗ് ആണ്. അപ്പോൾ അത് നമ്മളുമായിട്ട് ഡയറക്റ്റ് ഡീലിംഗ് ഉള്ള ആൾക്കാരെ ആണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നിയമസഭയിലോ അല്ലെങ്കിൽ ന്യൂഡൽഹിയിലോ പോയിരിക്കുന്ന ആൾക്കാരെയല്ല, നേരെ മറിച്ച് നമ്മുടെ തൊട്ട അയൽപ്പക്കത്ത് നമ്മളുമായിട്ട് കോൺസ്റ്റന്റ്ലി ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പം വളരെ വിവേകപൂർവ്വം നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കും. നിങ്ങൾക്ക് ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ആൾക്കാരെ, കഴിവുള്ളവർന്ന് നിങ്ങൾ കരുതുന്ന ആൾക്കാരെ തന്നെ നിങ്ങൾ ജയിപ്പിച്ചു വിടും എന്ന് കരുതുന്നു. അതുപോലെ രാജ്യത്തിൻ്റെ നമ്മുടെ നാടിൻ്റെയും സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വിവേകപൂർവ്വം തന്നെ നിങ്ങൾ വോട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വോട്ടിംഗ്. വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വ്ളോഗിൽ മറ്റൊരു വിഷയമായി വരുന്നത് വരെ tata, bye bye, see you.